ഒരു കോടി പോയി, ആ ലക്ഷങ്ങളും പോയി, നൂറുപ്യയുണ്ടോ? അതും പോയി. ഈ ലോട്ടറി അടിച്ചിട്ടെങ്കിലും വേണ്ടി എനിക്ക് കുറച്ച് സ്ഥലം എന്റെ കടങ്ങളൊക്കെ വീട്ടാൻ, എന്റെ അമ്മാന്റെ അസുഖം മാറ്റാൻ. ഒരു ഭാഗ്യമല്ല.
ഇക്ക, നിങ്ങക്കൊന്നും തോന്നണില്ലേ?
എന്താണ്
റൊമാൻറ്റിക്.
റൊമാൻറ്റിക്കോ? അന്റെ ഈ കണ്ണിൽ ഞാൻ എവിടുന്ന് റൊമാൻറ്റിക് കണ്ടുപിടിച്ചാനാ? റൊമാൻറ്റിക് ആകാൻ പറ്റില്ലേ പ്രായം.
ഹാ, എന്തൊക്കെയായിരുന്നു പണ്ട്. മുത്തേ ചക്കരെന്ന് വിളിച്ച് പിന്നാലെ നടക്കണ്, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ പോണ്, ഷോപ്പിങ്ങിന് കൊണ്ടുപോണ്, എന്തൊക്കെയായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോ ഒരു സ്നേഹമില്ല നിങ്ങൾക്ക് എന്നോട്, എങ്ങോട്ടും കൊണ്ടുപോണില്ല.
ഏടി, പരീക്ഷ കഴിഞ്ഞ പിന്നെയും പിന്നെയും ആ വിഷയം എന്നെ പഠിക്കണ ആരെങ്കിലും കണ്ടുക്കണോ? ഇല്ലല്ലോ. ഓൾക്ക് ഇനി പുറത്തേക്ക് ഓളെ കറങ്ങാൻ കൊണ്ടായിട്ട് ഏ ഇത് കുറച്ച് ചോറാളമിക്ക പൈച്ചിട്ട് വയ്യ.
നിങ്ങൾക്ക് ഇവിടെ ചോറ് വിളമ്പാഞ്ഞിട്ട് മനുഷ്യന്റെ കുറെ പണി ഇവിടെ കിടക്കുന്നുണ്ട്. തിരുമ്പലും കുളി ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഞാൻ കുളിച്ചു കഴിഞ്ഞ് വന്നിട്ട് ചോറ് വിളമ്പുള്ളൂ. നിങ്ങൾക്ക് അഥവാ അപ്പത്തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റക്കാണ്ട് വിളമ്പി തിന്നൂടി.
ജമീല, എടി ചോറ് വളമ്പ് ജമീല.
അളിയ, അളിയൻ ഇങ്ങോട്ട് വാ. അളിയന് ചോറും കൂട്ടാനുവേ ഞാൻ ഉണ്ടാക്കി വെച്ചുക്കണോ.
അല്ലെങ്കിൽ എന്റെ അമ്മാക്ക് എന്നോട് സ്നേഹമുള്ളൂ. ജമീല ഇജ്ജെടുത്തല്ല, എനിക്ക് ഉമ്മ എടുത്ത് തന്നോളൂ. അല്ല എങ്ങട്ടമ്മ നമ്മൾ പുറത്ത് പോണ്?
ഏ ചോറോ? എന്നാ ഇച്ചും പൈച്ചുണ്ട്, ഇച്ചും വേണം ചോറ്. അവിടൊക്കെ
അളിയ വാ, ഇവിടെ ഇരിക്കേ.
ആ ഇന്ന് കാറ്റും കൊണ്ടൊക്കെ ഭക്ഷണം പുറത്ത് നയിച്ച. ആ
എവിടെ മോനെ ചോറ്?
ഇപ്പൊ വരുമ്പോ ചോറ് കൊണ്ടാ പോയി നമുക്ക് പുറത്ത് കാറ്റൊക്കെ കൊണ്ട് തിന്ന വാപ്പാ.
ആ ആ ആ ആ ആ ആ ആ ആ എന്തോ സ്പെഷ്യൽ ഉണ്ട് അല്ലേ?
എന്തോ ഉണ്ട്. അതിനങ്ങനെ കൈയിട്ട് വാര്യ വാപ്പയെ നോക്കൂലട്ടോ വാപ്പ. വരുന്നുണ്ട് ചോറും കൊണ്ട്.
ആ സ്പെഷ്യല് സ്പെഷ്യല്.
ഇന്ന ചോറും കൂട്ടാനും.
എന്താ വാപ്പ ഇതാണ് ചോറും കൂട്ടാൻ? ഞാനമ്മാക്ക് ഭേദായി പറഞ്ഞ ഒരു ഭേദമായിട്ടില്ല.
ഇതല്ലേ ഫുള്ള് തിന്ന് തീർക്കും പറഞ്ഞത്. മര്യാദക്ക് ഇത് ഫുള്ള് തിന്ന് കഴിഞ്ഞിട്ട് നീച്ചാ മതി. ഇത് ഫുള്ള് തിന്ന് തീർക്കാതെ നീച്ചാന്റെ മുട്ടും കാലും ഞാൻ കൈ തല്ലൊടിച്ചു.
ഞാൻ
അല്ല, നിന്റെ വടി എവിടെ?
ഞാൻ എടുത്തിട്ടൊന്നുമില്ല,
ഇജ്ജന്നെ എടുത്തത് പറയടാ.
ഞാൻ എടുത്തിട്ടില്ല വാപ്പ.
ഇനി അങ്ങോട്ട് എന്റെ വടി.
അതാ.
P P P P P P. Manjeri, Perinthalmanna, Pandikkad ഇല്ലോലൊക്കെ വേഗം പോരും, സ്റ്റാൻഡ് മൂടുകയാണ്. ഹലോ കുട്ടികളെ, വന്ന് കയറി കയറി കയറി.
അല്ല പടച്ചോനെ.